ി ഭഗവാൻ അതായത് ചിങ്ങൻ രാശിക്കാരായിരിക്കുന്ന മകം നക്ഷത്രക്കാരെ അനുഗ്രഹിക്കുന്ന സമയമാണ് അത് ഏത് രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും അതിൻ്റെതായ ഒരു പുരോഗതി വന്നു ചേരും ഓം സർവമംഗളമംഗലേ സർവാർത്ഥ സാധികേരം നാരായണി നമോസ്തു പ്രധാനമായിട്ട് ഈ ശനിയുടെ അനുഗ്രഹം കിട്ടുന്ന ഒരു രണ്ടര വർഷമാണ് ഇനി വന്നുചേരാൻ പോകുന്നു ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശരിയുടെ രാശിമാറ്റത്തെ കുറിച്ചാണ് രണ്ടായിരത്തി മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി കുംഭം രാശിയിൽ നിൽക്കുന്ന ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു അങ്ങനെയുള്ള ആ ശനി കുംഭം രാശിയിൽ നിന്ന് മീനൻ രാശിയിൽ പ്രവേശിച്ച് അവിടെ സ്ഥിതി ചെയ്യുന്നത് രണ്ടര കൊല്ലമാണ് രണ്ടര കൊല്ലം മീനൻ രാശിയിൽ നിൽക്കുന്ന ഈ ശനി ചിങ്ങം രാശിക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെ കുറിച്ചും ദൈവാദിനത്തെക്കുറിച്ചും വിജയങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒക്കെയാണ് വിചിന്തനം ചെയ്യുന്നത് ഇപ്പോൾ വളരെയധികം ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും ഒക്കെ പെട്ടുകിടക്കുന്ന ഒരു രാശിക്കാരാണല്ലോ അതായത് ചിങ്ങൻ രാശിക്കാരായിരിക്കുന്ന മകം ചിങ്ങൻ രാശിയെ സംബന്ധിക്കുന്നിടത്തോളം തൊഴിൽ ഭാവത്തിലേക്ക് ശനിയുടെ ബന്ധം ഇല്ലാത്ത ഒരു സമയമാണ് അധിക ദോഷങ്ങളൊന്നും ബാധകമല്ല അങ്ങനെ നോക്കുമ്പോൾ തൊഴിൽ സ്ഥാനാധിപന്റെ ഇഷ്ടഭാവ സ്ഥിതിയും വ്യാഴത്തിന്റെ അനുഗ്രഹവും ഒക്കെ നല്ലതുപോലെ വർദ്ധിക്കുന്നു എന്നുള്ളത് ഒരു പ്രത്യേകത കൂടിയാണ് അതായത് ചിങ്ങൻ രാശിക്കാർക്ക് പത്തിൽ വ്യാഴം വളരെ മോശമായിരുന്നല്ലോ ഇനി അത് പതിനൊന്നാം ഇടത്തേക്കാണ് വ്യാഴം മാറുന്നത് അപ്പോൾ ഭൂമി വന്നു ചേരുന്നതിനും വാഹനം വന്നു ചേരുന്നതിനും അതുപോലെ തന്നെ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ യോഗമുണ്ട് സപ്തമ വിവാഹ ദാമ്പത്യ ഭാവത്തിലാണല്ലോ ആ ശനി സ്ഥിതി ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ അവിടുത്തെ ശനി മാറുമ്പോൾ വിവാഹമൊക്കെ വന്ന് നടക്കുന്നതിനും ദാമ്പത്യ ജീവിതത്തിൽ അതായത് വിവാഹം കഴിഞ്ഞ് ദമ്പതികളായിട്ടുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ മനപ്രയാസമൊക്കെ ഉള്ളവർക്ക് മനപ്രയാസമൊക്കെ മാറുന്നതിനും ദൈവാനുഗ്രഹം കിട്ടുകയും ചെയ്യും തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും ഏറ്റവും പ്രധാനം ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വളരെ നല്ലതാണ് എന്നുള്ളതാണ് അതായത് പല വിധത്തിലും ഉള്ള രോഗാധി ദുരിതങ്ങൾ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് എന്ന രീതിയിൽ ജോലിക്ക് പോകാൻ പറ്റാതെ വരിക വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരിക മറ്റേ വിദേശത്തായിരിക്കുന്നവർക്ക് ജോലി ചെയ്യാൻ പറ്റാതെ വരിക അങ്ങനെയൊക്കെ വരുമ്പോൾ മാനേജ്മെന്റിന്റെ സൈഡിൽ നിന്ന് ഒരു മോശം ഇടപെടലുകളൊക്കെ ഉണ്ടായി തൊഴിലൊക്കെ നഷ്ടപ്പെടുക അങ്ങനെ തൊഴിൽപരമായിട്ടും ധനപരമായിട്ടും ആരോഗ്യപരമായിട്ടും സുഹൃത്തുക്കളും സഹോദരും സഹോദര സ്ഥാനീയരുമൊക്കെ ഒരു അകൽച്ച കാണിക്കുന്ന ഒരു രണ്ടര കൊല്ലം വളരെ ദുഃഖത്തിന്റെയും ദുരിതത്തിന്റെയും കാലമാണല്ലോ കഴിഞ്ഞുപോയത് പോയത് നിന്നൊക്കെ നമ്മൾ കരകയറി ആരോഗ്യം മെച്ചപ്പെടുകയും അതുപോലെ തന്നെ വിദ്യാവിജയങ്ങൾ വന്നു ചേരുകയും തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേർന്ന് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കാണ് ഇനിയുള്ള രണ്ടര കൊല്ലം ചേരാൻ പോകുന്നത് ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും അതുപോലെ തന്നെ ദീർഘനാളുകളായിട്ട് വിവാഹം കഴിച്ചിട്ട് ഒരു സന്താന ഭാഗ്യത്തിനായിട്ട് ആഗ്രഹിച്ച് ഏഹ് സാധിക്കാതെയൊക്കെ കിടന്നവർക്ക് ശനിയുടെ മാറ്റത്താൽ വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ ഈ രണ്ടര കൊല്ലത്തിനകം ഉത്തമ സന്താന യോഗവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുകയും അതുപോലെ തന്നെ പ്രായമായ മാതാപിതാക്കൾക്ക് അവരവരുടെ മക്കളെ കൊണ്ട് ഒരു നല്ല അനുഭവം ഒക്കെ ഉണ്ടാകാം അതായത് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് മക്കളെ മക്കളുടെ സഹായത്താല് ജീവിത നിലവാരം നിലവാരമൊന്നും മെച്ചപ്പെടുന്നതിനും ഒക്കെ യോഗമുണ്ട് സ്വന്തം നിലയ്ക്ക് ബിസിനസ്സൊക്കെ ചെയ്തു കൊണ്ടിരുന്നവരാണ് അല്ലെങ്കിൽ ചെറിയ ചെറിയ ഉത്പാദിത മാർഗങ്ങളിലൊക്കെ ഏഹ് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുകയോ സ്വന്തമായിട്ടൊരു കട നടത്തുകയോ മറ്റ് കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് അതായത് ഗവൺമെന്റ് ജോലിയൊന്നുമല്ല പ്രൈവറ്റ് ജോലി ഒന്നുമല്ല സ്വന്തം നിലയ്ക്ക് ചില കാര്യങ്ങളൊക്കെ ബിസിനസ്സുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നവർക്ക് വളരെയധികം കടങ്ങളൊക്കെ വർധിക്കുകയും തൊഴിൽ രംഗം മോശമാകുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാലമാണ് കടന്നുപോയത് ഇനി അങ്ങനെയുള്ള പുതിയ പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനും ഏതെങ്കിലും നഷ്ടങ്ങൾ മൂലം ബിസിനസ് നിർത്തിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊന്നുകൂടി പുനർവിചന്തനം ചെയ്ത് പുനരാരംഭിച്ച് പ്രവർത്തനം ഉഷാറാക്കി ബിസിനസുകളും വ്യാപാരങ്ങളും ഒക്കെ വർദ്ധിക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള മാനഅപമാനങ്ങളിലോ കേസുകളിലോ നിയമപരമായ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് ഒരു അഭിമാനം വർദ്ധിക്കുന്നതിനും കേസുകളൊക്കെ വിട്ടുപോകുന്നതിനും അവരവരുടെ നിരപരാധിത്വം തെളിയുന്നതിനും സഹപ്രവർത്തകരുടെ സഹകരണമൊക്കെ ഉണ്ടാകുന്നതിനും ഒക്കെ യോഗവും ഭാഗ്യവും ഒക്കെയുള്ള ഒരു രണ്ടര കൊല്ലമാണ് ഇനി ഇപ്പോൾ വരാൻ പോകുന്നത് അത് കൃഷി രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും മറ്റ് മൃഗസംരക്ഷണമായാലും അവരവരുടെ വിദ്യാഭ്യാസത്തിന്റെ യോഗ്യത അനുസരിച്ച് ഐ ടി മേഖലകളിലോ മെഡിക്കൽ രംഗങ്ങളിലോ ഒക്കെ ജോലി ചെയ്യുന്നവർക്കായാലും ഒരു അഭിവൃദ്ധി വന്നു ചേരും ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികൾക്കായാലും ചെറിയ ചെറിയ തുകയായ വരുമാനമുള്ളൂ എങ്കിലും അവർക്കും ചില കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ച രീതിയിലേക്ക് കുടുംബത്തിലെ കാര്യങ്ങൾ നടക്കുന്നതിനും ഒരു മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവും ഒക്കെ ആയിട്ട് ചെറുകിട കാര്യങ്ങളൊക്കെ കുറഞ്ഞ തുച്ഛമായ വരുമാനത്തിലൊക്കെ ചെയ്യുന്നവർ അവർക്കൊക്കെ ഹോം ഹോംനേഴ്സ് ആയാൽ പോലും ഈ കണ്ടകശനി മൂലം കഷ്ടത അനുഭവിച്ചു കൊണ്ടിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം ഒരു പുരോഗതി വന്നു ചേർന്ന് ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാൻ ഈ ചിങ്ങൻ രാശിക്കാർക്ക് രണ്ടര കൊല്ലത്തേന് യോഗമുള്ള ഒരു സമയമാണ് അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ശനി കാര്യങ്ങളൊക്കെ ചെയ്യുക ശാസ്ത്ര നീരാഞ്ജനം കഴിക്കുക ശനിയാഴ്ച പ്രധാനമായിട്ട് അവരൊരാ കഴിയാവുന്ന രീതിയിൽ പ്രധാനുഷ്ഠാനങ്ങൾ എടുക്കുക ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല അല്ലെങ്കിൽ കുങ്കുമാർച്ചന നെയ്വിളൊക്കെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകളുമൊക്കെ ചെയ്താൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങൾ വന്നിച്ച് ഏർ ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ് അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും ഒക്കെ അവസരമുണ്ടായിക്കാണ് വിവാഹ കാര്യം തടസ്സങ്ങൾ നോക്കുന്നതിനായാലും തൊഴിൽ തടസ്സം നോക്കുന്നതിനായാലും കടങ്ങൾ വീടുന്ന കാര്യത്തെ കുറിച്ച് അറിയുന്നതിനായാലും അതല്ല ഇനി ഒരു വിവാഹ പൊരുത്തം ഒരു കല്യാണം ഒരു വിവാഹ പൊരുത്തം നോക്കുന്നതിനായാലും ഒക്കെ നേരിട്ട് വരികയോ ഓൺലൈനായിട്ട് നോക്കുന്നതിനും അവസരം ഉണ്ടായിരിക്കുന്നതാണ് എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു